നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. കിഴകൊമ്പ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മൂവാറ്റുപുഴ അഹല്യ ഫൗണ്ടേഷൻ eye ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അഹല്യ ഫൗണ്ടേഷന്റെ പ്രതിനിധികൾ, ക്ലബിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഈ ക്ലബ്ബ് വളരെ വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ളൊരു ക്ലബ്ബാണ്. ആ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ കുറച്ച് നാളായിട്ട് മന്ദഗതിയിലായിരുന്നു എന്ന് ഇവിടുത്തെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ വീണ്ടും അതിനെ പുനരുജ്ജീവിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്ന പുതിയ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, പഴയ കാലത്ത് നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും ജംഗ്ഷനുകളിലുമൊക്കെ ചെറിയ ചെറിയ ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു. ആ ക്ലബ്ബുകൾ നടത്തിയിട്ടുള്ള സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ചെറുപ്പക്കാർ അതിൽ നിന്നൊക്കെ മാറി, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി സ്വന്തം കാര്യം നോക്കുന്നവരായി ഇടക്കാലം കൊണ്ട് മാറിയോ എന്നൊരു സംശയം സമൂഹത്തിനുണ്ട്. പക്ഷെ അവർക്കൊരു മറുപടിയാണ് ഇന്ന് ജയ്ഹിന്ദ് ക്ലബ്ബ് ഇവിടെ ഈ ഒരു പരിപാടിയിലൂടെ നടത്തുന്നത്. ആരോഗ്യപരമായ രംഗങ്ങളിലേക്ക് ആദ്യമേ കടക്കുക എന്നുള്ള ആ തീരുമാനം തന്നെ വളരെ വലുതാണ്. സുനിലേട്ടനോട് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം എന്ന് പറയുന്നത് കണ്ണാണ്. കണ്ണുള്ളപ്പോഴാണ് നമുക്ക് കാഴ്ചയുടെ വില മനസ്സിലാകുന്നത്, അല്ലെ? കണ്ണില്ലാത്തപ്പോൾ കണ്ണില്ലാത്തപ്പോഴാണ് നമുക്ക് കാഴ്ചയുടെ വില മനസ്സിലാക്കുന്നത്. ചെറിയ കാലങ്ങളിൽ, ചെറിയ പ്രായങ്ങളിലൊക്കെ കാഴ്ച ഉണ്ടായിരുന്നിട്ട് പിന്നീട് കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന കുട്ടികളും അതുപോലെ വലിയവരുമൊക്കെ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാവും. കണ്ണിനെ ബാധിക്കുന്ന അനേകം രോഗങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെയുള്ള ചെറിയ ക്ലാസ്സുകൾ ഇവിടെ അഹല്യ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.